Redgear ഗിയറിന്റെ ഒരു ഗെയിമിംഗ് മൗസാണ്. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇതിന്റെ വില വരുന്നത്. ഇതൊരു wired മൗസാണ്. ഇതിനകത്ത് ആകെയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുറേ ലൈറ്റുകൾ ഇതിനകത്ത് കത്തും, കാണാൻ നല്ല ഭംഗിയാണ്. ആര് കണ്ടാലും ഒന്ന് എടുത്ത് നോക്കും. പല നിറങ്ങളിലെ കളറുകൾ മാറി മാറി വരും എന്നതൊഴിച്ചാൽ വേറെ പ്രത്യേകതകളൊന്നും ഈ ഒരു മൗസിനില്ല. ഇതിനകത്ത് ഒരു ഡി പി ഐ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചും നോർമൽ ബട്ടൺസും മാത്രമേ ഉള്ളൂ. ഇതിനൊരു കുഴപ്പമുണ്ട്. കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാ പ്രതലത്തിലും ഈ ഒരു mouse വർക്ക് ചെയ്യത്തില്ല. ചില മൈക്ക പോലെയുള്ള ടേബിളുകളുടെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി മൗസിന്റെ കഴ്സർ മൂവ് ചെയ്യത്തില്ല. അതിന് നമ്മൾ mouse പാഡ് വെച്ച് തന്നെ യൂസ് ചെയ്യണം. അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു ഡിവൈസിനുണ്ട്. പക്ഷേ ഇരുന്നൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. ഒരു നോർമൽ യൂസിന് നമ്മൾ mouse പാഡൊക്കെ വെച്ചോ അല്ലെങ്കിൽ നോർമൽ പ്രതലത്തിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വാല്യൂ ഫോർ മണി മൗസാണ്. കാണാൻ ഒരു രസമൊക്കെ ഉള്ളതുകൊണ്ട് കളറൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചെയ്ത് വരുന്നത് കൊണ്ട് ഒരു രസമൊക്കെയാണ് ഉപയോഗിക്കാനായിട്ട്. അല്ലാതെ വേറെ പ്രത്യേകതകളൊന്നുമില്ല. ഗെയിമിംഗ് mouse എന്നുള്ളൊരു പേര് മാത്രമാണ് ഇതിനുള്ളത്. ജസ്റ്റ് വാല്യൂ ഫോർ മണി, ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഒരു wired mouse വേണമെന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു സാധനമാണ് ഇത്. ഇത് portronics ഇന്റെ ഒരു ബ്ലൂടൂത്ത് മൗസാണ്. ഈ ഒരു മൗസിന്റെ പ്രത്യേകതകൾ അടങ്ങുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.